Malayalam cinema ഇൻഡസ്ട്രിയിൽ മാഫിയ പ്രവർത്തിക്കുന്നുണ്ടെന്ന് സംവിധായകൻ sanal kumar sasidharan. ഈ സംഘത്തിന് കേരളം ഭരിക്കുന്ന പാർട്ടിയുമായി വളരെ ആഴത്തിലുള്ള അവിഹിത ബന്ധം ഉള്ളതുകൊണ്ടാണ് അതിനെ നിയമത്തിന് തടയാൻ കഴിയാത്തത്. പുഴു എന്ന സിനിമയുടെ സംവിധായികയുടെ ഭർത്താവ് നടത്തിയ വെളിപ്പെടുത്തലുകൾ ഗൗരവത്തോടെ കാണേണ്ടതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ചർച്ചകൾ പുഴു എന്ന സിനിമയെയും മമ്മൂട്ടി എന്ന നടനെയും ചുറ്റിക്കറങ്ങുകയാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നു. സനൽകുമാറിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു മാഫിയ സജീവമാണെന്ന് വളരെ മുന്നേ തിരിച്ചറിഞ്ഞ ആളാണ് ഞാൻ. അത് നിയമ സംവിധാനങ്ങൾക്ക് അതീതമാണ്, മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിൽ വ്യാപിച്ചു കിടക്കുന്നതുമാണ്. അതിന് കേരളം ഭരിക്കുന്ന പാർട്ടിയുമായി വളരെ ആഴത്തിലുള്ള അവിഹിത ബന്ധം ഉള്ളതുകൊണ്ടാണ് അതിനെ നിയമത്തിന് തടയാൻ കഴിയാത്തത്. എന്നെ സിനിമയിൽ നിന്ന് പുറത്തു നിർത്താൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ആസൂത്രിതമായ അപകീർത്തി പ്രചരണങ്ങൾ, അക്രമങ്ങൾ, കള്ളക്കേസ്, കൊലപാതകത്തിലുള്ള ഗൂഢാലോചനകൾ എന്നിവയുടെയൊക്കെ ഉറവിടം അതാണ്. ഈ മാഫിയെക്കുറിച്ച് ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു എന്നതാണ് അതിന് കാരണം. മലയാള സിനിമയിൽ ഒരു സെക്സ് റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് കേരള സർക്കാർ തന്നെ നിയമിച്ച ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് പുറത്തു വരില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് സാംസ്കാരിക സിനിമാ മന്ത്രി ഒരു യോഗ്യതയുമില്ലാത്ത സജി ചെറിയാനെ സിനിമാ വകുപ്പിൽ കുടിയിരുത്തിയിരിക്കുന്നത്. സെക്സ് റാക്കറ്റിനെ കുറിച്ച് പുറത്തു പറയാത്തതിന് കാരണം ജീവനിൽ ഭയമുള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞ ദേശീയ അവാർഡ് നേടിയ പാർവതി തിരുവോത്താണ്. ഈ മാഫിയെക്കുറിച്ചും സെക്സ് റാക്കറ്റിനെ കുറിച്ചുമുള്ള വിവരങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഭാവനയുടെ കേസ് അട്ടിമറിക്കപ്പെടുന്നതിനും അതിന് സർക്കാരും കോടതിയും ഒക്കെ കൂട്ടുനിൽക്കുന്നതും. ഇപ്പോൾ പുഴു എന്ന സിനിമയുടെ സംവിധായികയുടെ ഭർത്താവ് നടത്തിയ വെളിപ്പെടുത്തലുകൾ ഗൗരവത്തോടെ കാണേണ്ടതാണ്. സി പി എം നേതാക്കൾക്കും മലയാള സിനിമയിലെ മാഫിയയ്ക്കും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ വിവരങ്ങളാണ് അയാൾ പുറത്തുവിടുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ചർച്ചകൾ പുഴു എന്ന സിനിമയെയും നടനെയും മാത്രം ചുറ്റിപ്പറ്റി നടക്കുന്നു. പക്ഷേ അത്യാവശ്യം ബോധമുണ്ടെന്ന് തോന്നിയിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഇങ്ങനെ ഒരു വിഷയത്തെ മമ്മൂട്ടി പുഴു എന്ന ചക്രത്തിൽ ആട്ടിപ്പിഴിയിക്കുന്നത് കാണുമ്പോൾ എനിക്കൊരു കാര്യം കൂടുതൽ ബോധ്യമാകുന്നു. മലയാള സിനിമയിലെ സ്ത്രീകളെ മാത്രമല്ല കേരള രാഷ്ട്രീയത്തെയും കേരളത്തിന്റെ ഭാവിയെ തന്നെ നശിപ്പിക്കുന്ന ഒരു മാഫിയയുടെ രോമത്തിൽ പോലും ഒരു കാലത്തും ആർക്കും തൊടാൻ കഴിയില്ല. ഒരിക്കലും ചർച്ചകൾ ശരിക്കുള്ള വിഷയത്തിലേക്ക് എത്താതെ വഴിതെറ്റിവിടാൻ അതിന് കൃത്യമായി അറിയാം. നശിച്ചു പോകുന്ന ഒരു നാടിനെയും അതിന്റെ ഭാവി തലമുറയുടെ ജീവിതത്തെയും ഓർത്ത് സങ്കടപ്പെടാനല്ലാതെ ഒന്നും ചെയ്യാനാകില്ല.